ലോകാവസാനമോ മൂന്നാം ലോക മഹായുദ്ധമോ? അടുത്ത 5 വർഷം ഭയാനകമായിരിക്കും. ഇങ്ങനെ പ്രവചിച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുടെ മുന്നറിയിപ്പ്. ഓരോ വ്യക്തിയും മറക്കാതെ കേൾക്കുക. ലോകത്ത് നിലവിലെ ഏറ്റവും വലിയ നയതന്ത്ര വിദഗ്ധനായ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടുത്ത 5 വർഷത്തെ ലോകത്തെക്കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുന്നു. ഇസ്രയേൽ ഗാസ ഇറാൻ യുദ്ധത്തിൽ മിഡിൽ ഈസ്റ്റ് പുകയുകയാണ്. പശ്ചിമേഷ്യയിലും ഉക്രൈനും റഷ്യയ്ക്കും ഇടയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും സൈനിക പിരിമുറുക്കവും ലോകത്തെ വിഴുങ്ങാനെത്തുന്ന വൻ സാമ്പത്തിക മാന്ദ്യം. ലോകം ഭയാനകമായ വെല്ലുവിളികൾ നേരിടാൻ പോകുന്നു എന്ന് എസ് ജയശങ്കർ പ്രവചിക്കുന്നു. വളരെ ഭയാനകമായ പ്രവചനത്തെക്കുറിച്ച് മുന്നറിയിപ്പ്. അദ്ദേഹം 5 വർഷത്തിനുള്ളിൽ ലോകം എവിടെയായിരിക്കും എന്നതിന്റെ ഇരുണ്ട ചിത്രം നമുക്ക് വിവരിച്ചു തരികയാണ്. അതായത് ഇനിയുള്ള ലോകത്തിന്റെ പോക്ക് തീക്കളിയാണ്. അതാണ് പ്രവചനം വ്യക്തമാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭൂതം കേരളമടക്കമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളെ പിടിച്ചു കുലുക്കുന്നത് നമ്മൾ കണ്ടു. പുതിയ അമേരിക്കൻ പ്രസിഡന്റിനെ ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ് എന്നും ജയശങ്കർ പറയുന്നു. ലോകഗതിക്ക് എന്നും അമേരിക്കൻ പ്രസിഡന്റിന്റെ മനസ്സും നയവും സുപ്രധാന പങ്കുണ്ട്. ജപ്പാനിൽ അന്ന് അണുബോംബ് വീണതും ഇറാഖും അഫ്ഗാനും ഗൾഫ് യുദ്ധവും എല്ലാം അതാത് കാലത്തുള്ള അമേരിക്കൻ പ്രസിഡന്റുമാരിലൂടെ ആയിരുന്നു. നവംബറിലെ US presidential തിരഞ്ഞെടുപ്പിന്റെ ഫലത്തിനായി ലോകമെമ്പാടും കാത്തിരിക്കുകയാണ് എന്ന് എസ് ജയശങ്കർ പറയുന്നു. ഞാനൊരു ശുഭാപ്തി വിശ്വാസിയാണ് എന്നും പരിഹാരങ്ങൾ ഉണ്ടാകുമെന്നും ജയശങ്കർ പറഞ്ഞു. പ്രശ്നങ്ങളെക്കാൾ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തെക്കുറിച്ചാണ് പൊതുവെ ചിന്തിക്കാറുള്ളത്. പക്ഷേ അസാധാരണമായ ഒരു പ്രയാസകരമായ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്ന് ഞാൻ വളരെ ശാന്തതയോടെ പറയും. ജയശങ്കർ ചൊവ്വാഴ്ച ദില്ലിയിൽ നടന്ന ഒരു പരിപാടിയിൽ പറഞ്ഞു. ലോകം നേരിടാൻ പോകുന്ന ഭയാനകമായ കാര്യങ്ങൾ മറച്ചുവെക്കാനാകില്ല. അടുത്ത 5 വർഷത്തേക്ക് എനിക്ക് വളരെ ഭയാനകമായ ഒരു പ്രവചനമുണ്ട്. മിഡിൽ ഈസ്റ്റിലും ഉക്രൈനിലും തെക്ക് കിഴക്കൻ കിഴക്കൻ ഏഷ്യയിലും സംഭവിക്കുന്നത് നിങ്ങൾ കാണുന്നു. ഈ മഹാഭീഷണികൾ നോക്കിയാൽ കോവിഡിന്റെ ആഘാതം പോലും തീരെ നിസ്സാരമായിരിക്കും. മിഡിൽ ഈസ്റ്റിലെ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ പിരിമുറുക്കത്തെക്കുറിച്ചുള്ള പരാമർശം US-ഉം അതിന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളും തിങ്കളാഴ്ച അടിവരയിട്ട് ഇറാനോട് വീണ്ടും ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന്റെ പാതയിൽ പോകുന്നു. ഭയം വർദ്ധിക്കുകയാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ തുടർന്നാണിത്. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവും ഹിസ്ബുള്ള കമാൻഡറും കൊല്ലപ്പെട്ടതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാനും ലെബനൻ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയും പ്രതിജ്ഞയെടുത്തു. രണ്ട് സുഹൃത്ത് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ അകപ്പെട്ട ഇന്ത്യ സംയമനം പാലിക്കാൻ ഇരുപക്ഷത്തെയും ഉപദേശിക്കുകയും എല്ലാ പ്രശ്നങ്ങളും സംവാദവും നയതന്ത്രവും ഉപയോഗിച്ച് പരിഹരിക്കുകയും ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എസ് ജയശങ്കർ നൽകുന്ന സൂചന ലോകത്തിന് സൈനിക സംഘർഷം ഉയർത്തുന്ന ഭീഷണികളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കഴിഞ്ഞ വർഷം ഉക്രൈനിലെ റഷ്യയുടെ അധിനിവേശത്തെ തുടർന്നുണ്ടായ ഇന്ധനത്തിന്റെയും വളത്തിന്റെയും വിലക്കയറ്റം പോലുള്ള സാമ്പത്തിക വെല്ലുവിളികളിലേക്ക് വ്യാപിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ലോകത്ത് നിങ്ങൾ കാണുന്ന തരത്തിലുള്ള സാമ്പത്തിക വെല്ലുവിളികൾ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ബുദ്ധിമുട്ടുന്നത് നിങ്ങൾ കാണുന്നു. വ്യാപാരം ബുദ്ധിമുട്ടാകുന്നു, ഫോറക്സ് ക്ഷാമമുണ്ട്. അതിനാൽ വിവിധ തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്കറിയാം, അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ ഫലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമിട്ട് ഇറാൻ വിന്യസിച്ച ഹൂത്തി മിലിഷ്യ ചെങ്കടലിൽ കടൽക്കൊള്ളക്കാരുടെ ആക്രമണം വർദ്ധിച്ചതിനെക്കുറിച്ചുള്ള ആശങ്കകളിലേക്ക് അറിയണം.
ലോകത്തിന്ന് ചരക്ക് നീക്കം ഭീഷണിയായി. ചരക്ക് നീക്കത്തിന് ചിലവ് കൂടി, സമയം കൂടി. ചെങ്കടലിൽ കൂടാതെ കാലാവസ്ഥാ സംഭവങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് വെറും വാർത്തയല്ല. അവ ആഗോളതലത്തിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ചിലപ്പോൾ മുഴുവൻ പ്രദേശങ്ങളും അടിസ്ഥാനപരമായി പ്രവർത്തനരഹിതമാകുമെന്നും ജയശങ്കർ പറഞ്ഞു. അമേരിക്കയ്ക്ക് പുതിയ നേതൃത്വം വരും. ഇത് ലോകം ഉറ്റുനോക്കുകയാണ്. ലോകത്തെ വിഷയങ്ങൾ തീർക്കാൻ അമേരിക്കയുടെ ശക്തി ഉപയോഗിക്കുന്ന പ്രസിഡന്റ് വരുമോ? എന്നിരുന്നാലും US തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുക്കാൻ ജയശങ്കർ വിസമ്മതിച്ചു. മറ്റു രാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പുകളെ കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല. US അതിന്റെ വിധി പറയും. ഒപ്പം ഞങ്ങൾക്കെല്ലാ വിശ്വാസവുമുണ്ട്. കഴിഞ്ഞ 20 വർഷത്തെ അടിസ്ഥാനമാക്കി ഇന്ത്യ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റുമായി സഹകരിച്ചു പോകും. എന്തായാലും ലോകത്ത് വരാൻ പോകുന്ന ഭയാനകമായ 5 വർഷം വരച്ചു കാട്ടുകയാണ് എസ് ജയശങ്കർ. അദ്ദേഹത്തിന്റെ പരിമിതികൾ വെച്ച് അദ്ദേഹം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി അല്ലായിരുന്നു എങ്കിൽ കൂടുതൽ ആഴത്തിൽ ഭയാനകമായ ഭാവി കൂടുതൽ വിവരിക്കുമായിരുന്നു. മന്ത്രിസ്ഥാനത്തിരുന്ന് തന്നെ ഇത്രയും മുന്നറിയിപ്പ് നൽകുമ്പോൾ യാഥാർത്ഥ്യം ഇതിനേക്കാൾ എത്രയോ മടങ്ങായിരിക്കുമെന്ന് ചിന്തിച്ചുകൊള്ളുക. News desk Karma News.